കാലത്ത് തന്നെ നേരം വെളുക്കുവാണല്ലോ പടച്ചോനെ, ലോകാവസാനായ. ഇന്ന് പണിക്ക് പോണ? ഏ വേണ്ട, കഴിഞ്ഞ ആഴ്ച പോയല്ലേ, ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് പോവാ. എന്തായാലും പണിക്ക് പോവാണ്ട് വെറുതെ ഇരിക്കുന്ന വല്ലാത്ത സുഖ. എല്ലാ കാലത്തും ഇങ്ങനെ കിട്ടിയാ വയ്യനും പടച്ചോനേ. പല്ല് തേച്ചാലോ? ഏ വേണ്ട. ഛേ, ഏത് നാറിയാടാ രാവിലെ തന്നെ വന്ന് കോളിംബെല്ലടിക്കുന്നു. ബാക്കിയുള്ള ആളെ ഉറക്കുകളെയും കുറേ എണ്ണം ഉണ്ടാവും കേറി വരുന്നു. ഏ ഇവിടെ ആരും ഇല്ലേ? പിന്നെ ബെല്ലടിച്ചേ? ഇതെന്നാ കത്താ? പടച്ചോനെ, പറയുന്ന പോലെ ഇനി നമ്മളെ സരസുവിന്റെ കല്യാണല്ലേ. ഏതായാലും ഒന്ന് കുളിച്ചിട്ട് വേഗം പോയിട്ട് വരാം. കക്കൂസ് പോണാ? ഏ വന്നിട്ട് പോവാ. ഹൗ, കുളിയെല്ലാം കഴിഞ്ഞ് വേഗം പോട്ടെ, അല്ലേ ബിരിയാണി തീർന്നു പോവും. ഏ ഇവിടെ വെച്ച് എന്റെ ബൈക്ക് എടുത്തു. പടച്ചോനെ, ഞാൻ ഇനി എങ്ങനെയാ ബിരിയാണി തിന്നാൻ പോവാ? ഛേ, ഏത് നായിന്റെ മക്കളാടാ വണ്ടി കൊണ്ടുപോയേ?
Few moments later.
ഏതോ കള്ള നായിക്കള എന്റെ വണ്ടി അടിച്ചു മാറ്റിയിട്ട് പോയി. എന്തായാലും ഒന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കട്ടെ. സാറേ, എനിക്കതിനിഗൂഢമായൊരു രഹസ്യം സാറിന്റെ മുമ്പിൽ ചുരുളയിക്കാനുണ്ട്.
ഇജ്ജ് എന്ത് തേങ്ങയാടാ ലൊട്ടെ പറയുന്നത്? കിടന്ന് കഥാപ്രസംഗം നടത്താണ്ട് കാര്യം പറ.
സാർ, ഇന്നലെ എൻ്റെ വീട്ടിൽ പല നിഗൂഢമായ സംഭവങ്ങളും നടന്നിട്ടുണ്ട്.
എടാ കള്ള നായ, ജീന് മറിച്ചേർത്ത വർത്താനം പറഞ്ഞ് എന്നെ പിടിച്ച് ഞാൻ ജയിലിലിടും. മര്യാദയ്ക്ക് മനുഷ്യന്മാർ പറയുന്ന പോലെ പറ.
ഞാൻ പറയാം സാർ, എൻ്റെ ജിബ്രൂട്ടനെ കാണുന്നില്ല.
ഓ my God, ജിബ്രൂട്ടനാരാ? മോനാണോ?
അല്ല സാർ, ഞാൻ എൻ്റെ ജീവന്റെ ജീവനാൽ കൊണ്ട് നടക്കുന്ന എൻ്റെ ബൈക്കാ.
വണ്ടിക്കാ നായ ഇജ്ജ് ഇത്രയും ബിൽഡപ്പ് കൊടുത്തേ?
സാർ, ആ നികൃഷ്ട ജീവികളെ കണ്ടുപിടിച്ച് എൻ്റെ ബൈക്ക് എനിക്ക് തിരിച്ചു തരണം.
ആ ശരി, ജിയതല സ്പോട്ട് വരെ ഒന്ന് വാ, നമുക്കൊന്ന് തപ്പി നോക്കാം. ഈ ചങ്ങായി എന്ന പൊട്ടനാ, ഞാൻ കൊറേ നേരമായി ഓണടിക്കുന്നു. എടാ ലൊട്ടെ, ഒന്ന് വന്ന് വണ്ടി കയറി, ഞാൻ കൊറേ നേരമായി ഓണടിക്കുന്നു. അല്ല ചങ്ങായി, അന്റെ വീട് എവിടെയാ?
അത് കാക്കാ.
കാക്കാന്ന് എന്റെ പെരേ പോയി വിളിച്ചായി, മര്യാദയ്ക്ക് സാറേന്ന് വിളിക്കടാ.
ആ എന്നാ കാക്ക സാറേ, അത് നമ്മളെ കുന്നുമ്മല കാണാരട്ടന്റെ വീടിന്റെ അപ്പറാ.
എടാ മൊണ്ണെ, അതിന് കാണാറുണ്ട് വീട് എവിടെയാ?
അതല്ലേ സാറേ പറഞ്ഞ എൻ്റെ വീടിന്റെ അപ്പറാന്ന്.
ഓ, ഈ ക്ലച്ച് പൊട്ടിയ സാധനം കൊണ്ടാണല്ലോ ഞാൻ പോന്ന്.
സാറേ, അപ്പൊ വണ്ടിക്ക് ക്ലച്ചില്ലേ?
മുണ്ടാണ്ടിക്കട പന്നി, അല്ല എന്റെ ബായിൽ ഞാൻ പഴം കുത്തി കേറ്റു.
സാറേ ഓടിവാ സാറേ, ഇവിടെയാണ് ജിബ്രൂട്ടൻ ഉണ്ടായേ.
മുണ്ടാണ്ടിക്കട കള്ളപ്പന്നി, ഞാൻ നോക്കട്ടെ.
സാറേ, ഈ പട്ടീനെ കൊണ്ടുവന്നിട്ടൊന്ന് മണപ്പിച്ച് നോക്കിയാലോ?
എടാ ചട്ടിത്തല, അനക്കറിയാം എന്നാ ചെയ്യണ്ടേന്ന്. ഞാനാ ഇവിടുത്തെ പോലീസ്. ആദ്യം ഈ വീടൊന്ന് എനക്ക് പരിശോധിക്കണം. എടാ മരമണ്ടൻ ചട്ടിത്തലയാ, ഈ വീടെത്ര സ്ക്വയർ ഫീറ്റാ?
അല്ല സാറേ, നിങ്ങൾ കള്ളനെ പിടിക്കാൻ വന്നിയോ അല്ല സെൻസസ് എടുക്കാൻ വന്നിയോ?
ആ അത് വിട്. ഏകദേശം ഈ വണ്ടി എത്ര മണിക്കായിരിക്കും മോഷണം പോയിട്ടുണ്ടാവുക?
അതെനക്കറിയില്ല സാറേ, ഇന്നലെ തൂറ്റലായോണ്ട് ഞാൻ വേഗം കിടന്ന് ഉറങ്ങിനി.
ഇവിടെ സി സി ടി വി ഉണ്ടോ?
ആ സാറേ, സി സി ടി വി എല്ലാം മേലെയുണ്ട്.
ആ ഓക്കെ, എന്നാ വാ, നമുക്ക് മേലത്തെ മുറിയൊന്ന് പരിശോധിക്കാം. ഓ എടാ, ഇത് വലിയ മുറിയാണല്ലോ.
അതെ സാർ, ഇതാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ മുറി.
ഹായ്, വലിയ കട്ടില്. ഏതായാലും ഞാനൊന്ന് കിടന്നു നോക്കട്ടെ.
പടച്ചോൻ, ഈ കോപം പോലീസ് തന്നെയല്ലേ? സാറേ സാറേ.
സോറി, ഞാൻ കട്ടില് കണ്ട അപ്പൊ ഉറങ്ങിപ്പോ. വാ, നമുക്ക് അടുത്ത മുറി പരിശോധിക്കാം. ആ പിന്നെ സി സി ടി വി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിന്റെ വിഷ്വൽസ് എനിക്കൊന്ന് കാണണമായിരുന്നു.
ഇപ്പൊ മനസ്സിലായ നിന്റെ വീട്ടിൽ ആരാ കയറിയെന്ന്?
അയ്യോ സാറേ, ഇനിയിപ്പോ എങ്ങനെ കള്ളനെ പിടിക്കുക?
കള്ളനെല്ലാം പിടിച്ചേരാ. ആ സമയത്ത് നീ എന്താ ചെയ്തെന്ന് ഞാൻ കാണിച്ചു തരട്ടെ.
രതീഷ്, എഴുന്നേക്ക് രതീഷ്. രതീഷ്, ഞാനല്ലേ വിളിക്കുന്നത്, ഇങ്ങനെ അവിടെ ഉറങ്ങാമോ രതീഷ്?
പോത്തുപോലെ കിടന്നുറങ്ങിയിട്ട് ഇപ്പം പ്രശ്നം പോലീസുകാരെ വീട്ടിലാ.
അത് സാറേ, എനിക്കും സാറിനെ പോലെ കട്ടിൽ കണ്ട ശവാ. അല്ല സാറേ, ഇനി ഞാനെന്നാ ചെയ്യണ്ടേ?
ഈ ഒരു കാര്യം ചെയ്, എല്ലാവരോടും ഹാപ്പി ക്രിസ്മസ് എന്ന് പറ. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മച്ചാന്മാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് അടിച്ചിട്ട് തൊട്ടപ്പുറത്തുള്ള നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് സെറ്റ് ചെയ്യ്.